ജാസ്മിന്റെ പിതാവിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരച്ഛനും മകളും തമ്മിലുള്ള തീർത്തും സ്വകാര്യമായ ഒരു സംഭാഷണമാണ് അന്നവിടെ നടന്നത്. അതും എന്റെ സാന്നിധ്യത്തിൽ.
രണ്ടുപേരും തമ്മിലൊരു വൈബുണ്ട്. അതെന്ന് വെച്ചാല് ചതി, വഞ്ചന, നിലപാടില്ലായ്മ, അതുപോലെ കൂടെ ഇരിക്കുന്ന ആൾക്കാരെ കറിവേപ്പില പോലെ എടുത്തെറിയുക എന്നുള്ളത്, അവരുടെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക എന്നുള്ളത്.
Jasmin Gabri കോംബോയോ നിർത്തിപ്പൊരിച്ച വീട്ടുകാർ. Anyway, Biggboss Malayalam season 6 13 ദിനങ്ങൾ അഥവാ 14 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? സാറ്റർഡേ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ലാലേട്ടൻ വന്നുകൊണ്ടാണ് അല്ലേ? അങ്ങനെ വന്ന ഉടനെ തന്നെ ലാലേട്ടൻ പ്രേക്ഷകരോടായിട്ട് പറയുന്നത് എന്താണ്? ബിഗ് ബോസ് ഒരു മത്സരാർത്ഥിയോട് പക്ഷാപാതം കേൾക്കുന്ന എന്ന രീതിയിലുള്ള ചർച്ചകൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു മറുപടി നമുക്ക് ബിഗ് ബോസിനോട് ചോദിച്ചു നോക്കാന്നുള്ളത് സംഭവം മനസ്സിലായല്ലോ. 2 ദിവസം മുന്നേ ജാസ്മിൻ ജാഫറിന് സ്വന്തം ഉപ്പാന്റെ കോൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പാക്ക് സുഖമില്ല എന്നും പറഞ്ഞുകൊണ്ട്. ആ കോൾ എന്താണെന്നുള്ളത് ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടില്ല. മാത്രവുമല്ല ആ കോൾ വന്നതിന് ശേഷം ജാസ്മിൻ കളി മാറ്റി പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഓഡിയൻസിനിടയിൽ ഒരു ചർച്ചാ വിഷയമായിട്ട് മാറി എന്നുള്ളതാണ്. ബിഗ് ബോസ് പോയി എന്തോ ജാസ്മിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പൊ 1-2 ദിവസമായിട്ടും അതിന്റെ ഫോൺ കോളൊന്നും ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. അപ്പൊ എല്ലാവരും കരുതിയിരുന്നത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലെങ്കിലും അത് പുറത്തു വിടുന്നുള്ളതാണ്. പക്ഷെ പുറത്തു വിട്ടില്ല. പകരം അവരെന്ത് ചെയ്തു? എക്സ്പ്ലനേഷൻ നൽകി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ബിഗ് ബോസിന്റെ എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടോക്കാം.
ഇതൊരു TV show മാത്രമാണ്, അത് താങ്കൾക്കും അറിയാമല്ലോ. ഇവരെല്ലാം ഇതിലെ മത്സരാർത്ഥികളും അതിനുമപ്പുറം ഇവരെല്ലാം പച്ചയായ മനുഷ്യരാണ്. സുഖദുഃഖ സമ്മിശ്രമായ കുടുംബങ്ങളുള്ളവരാണ്. ജാസ്മിന്റെ പിതാവിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരച്ഛനും മകളും തമ്മിലുള്ള തീർത്തും സ്വകാര്യമായ ഒരു സംഭാഷണമാണ് അന്നവിടെ നടന്നത്. അതും എന്റെ സാന്നിധ്യത്തിൽ.
അപ്പൊ അതാണ് ഒരു അച്ഛനും മകളും തമ്മിലുള്ള തീർത്തും സ്വകാര്യമായിട്ടുള്ള സംഭാഷണമാണ് അവിടെ നടന്നത് എന്നുള്ളതാണ് ഇവിടെ ബിഗ് ബോസ് പറഞ്ഞു വെക്കുന്നത് അല്ലെ? എനിക്കെന്തോ ആ എക്സ്പ്ലനേഷൻ ഫെയർ ആയിട്ട് തോന്നിയില്ല. കാരണം ഒരു അച്ഛനും മകളും തമ്മിലുള്ള സംസാരം മാത്രമാണ് അവിടെ നടന്നത് എങ്കിൽ ഒരിക്കലും ജാസ്മിനും ആ കോൾ ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷം താൻ ബിഗ് ബോസിന് മുമ്പ് ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് സഹതപിക്കില്ല. നമ്മൾ കണ്ടതാണ് ആ സമയത്ത് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ. ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. താൻ ബിഗ് ബോസിൽ ഇത്രയും കാലം കാണിച്ചു കൂട്ടിയതെല്ലാം തെറ്റായി പോയി എന്നുള്ള രീതിയിലൊരു സഹതാപമായിരുന്നു ആ സമയത്ത് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഒരു അച്ഛനും മകളും തമ്മിലുണ്ടായ കുടുംബ സംഭാഷണമല്ല അവിടെ ഉണ്ടായത് എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഗെയിമിനെ ബാധിക്കുന്ന അൺഫെയർ ആകുന്ന തരത്തിലുള്ള മറ്റു സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെ വേണം അതിൽ നിന്ന് വ്യക്തമാക്കാൻ. എന്തായാലും ബാക്കിയും കൂടി കേട്ടോ.
ഈ മത്സരത്തെയോ മറ്റുള്ള മത്സരാർത്ഥികളെയോ അവരുടെ പ്രേക്ഷക പിന്തുണയെയോ ബാധിക്കുന്ന ഒന്നല്ല അതെന്ന് വ്യക്തമായതുകൊണ്ടും ആരോഗ്യകാര്യമായതുകൊണ്ടും ആ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ജാസ്മിൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ആളായതുകൊണ്ടും മാത്രമാണ് അവരുടെ സ്വകാര്യത മാനിച്ച് അത് സംപ്രേഷണം ചെയ്യാതിരുന്നത്. മത്സരത്തിനും മേലെയാണ് മനുഷ്യത്വം.
അത് ശരിയാണ്, മത്സരത്തിന് മേലാണ് മനുഷ്യത്വം. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളോട് മനുഷ്യത്വം കാണിക്കണല്ലോ. ഇവിടെ ബിഗ് ബോസ് പറഞ്ഞല്ലോ മറ്റുള്ള മത്സരാർത്ഥികളെയോ അവരുടെ ഗെയിമിനെയോ അവർക്ക് കിട്ടുന്ന ജനപിന്തുണയോ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സംഭാഷണം അവിടെ നടന്നിട്ടില്ല എന്നുള്ളത്. അങ്ങനെ നടന്നിട്ടില്ലായിരുന്നെങ്കിൽ അന്ന് ആ കോള് ചെയ്ത് വന്നതിന് ശേഷം ജാസ്മിൻ സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാനും ഗബ്രിയും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, നമ്മളിനി തമ്മിൽ അകലം പാലിക്കണം, ഇതൊക്കെയാണ് അല്ലേ?
ഒരിക്കലും തൻ്റെ ഉപ്പാക്ക് ഹാർട്ട് ബ്ലോക്ക് വന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് സാധിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഗെയിം കളിച്ചതിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് സാധിപ്പിക്കുന്നത്. അപ്പൊ അതിനർത്ഥം അവിടെ മറ്റുള്ള മത്സരാർത്ഥികളെ ബാധിക്കുന്ന തരത്തിലുള്ള സംഭാഷണം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ബിഗ് ബോസിന്റെ ഒരു എക്സ്പ്ലനേഷൻ തൃപ്തികരമല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ എന്തൊക്കെയാണ് നേരെ സ്ക്രീനിലേക്ക് പോയിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ പവർ റൂം അംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാം. എല്ലാവർക്കും വളരെ മോശം അഭിപ്രായമായിരുന്നു പവർ റൂം അംഗങ്ങളെ കുറിച്ചിട്ട്. എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണ്? ഒരു ഒത്തൊരുമയില്ല, കാര്യങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിസിഷൻ എടുക്കാനുള്ള കഴിവില്ല, ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയും, അതിന്റെ പേരിൽ തല്ലു പിടിക്കും, ഇതന്നെയാണ് പരിപാടി എന്നുള്ളത്. ഒരിക്കലും നല്ലൊരു പവർ ടീം അംഗങ്ങളായി തോന്നിയിട്ടില്ല എന്നുള്ള തരത്തിൽ. ശരിയാണ്, അതങ്ങനെ തന്നെയാണ്. പിന്നെ അതിനുശേഷം ഈ ആഴ്ച നടന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് പ്രധാനമായിട്ട് എന്തൊക്കെയാണ് നടന്നത്, എടുക്കുന്ന കിച്ചണിലെ താക്കോല് കാണാതായതിനെ കുറിച്ചൊരു പ്രതിഷേധമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ ഐസ്ക്രീം വിഷയം ഉണ്ടല്ലോ, ഐസ്ക്രീമിന്റെ പേരിൽ തല്ലുണ്ടാക്കിയ പ്രശ്നം, അതിനെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ മെയിനായിട്ട് Jasmin Gabri Rocky വിഷയം, അവർ തമ്മിൽ എന്നായിട്ടാണല്ലോ, അതിനെക്കുറിച്ച് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ഓരോരുത്തരോടായി Jasmin Gabri കോമ്പനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഗബ്രിക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് ഗബ്രി അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ഇടപെടുകയോ ഒന്നും ചെയ്യില്ല. ഗബ്രിക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നത് ജാസ്മിനാണ്. ഈവൻ നമുക്ക് ജാസ്മിനോട് എന്തെങ്കിലും തെറ്റ് ജാസ്മിന് പറ്റിയാൽ പോലും ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പോലും ജാസ്മിനോട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് ഗബ്രി ഇടപെടും. അപ്പൊ നമ്മൾ തന്നെ കൺഫ്യൂഷൻ ആവുകയാണ്, ഇതിൽ ആരോട് നമ്മൾ പോയി സംസാരിക്കണം. ഇപ്പൊ രണ്ടുപേർക്കൊരു പ്രശ്നം പറ്റിയാൽ ഇപ്പം ഗബ്രിയോടാണോ പോയി പറയേണ്ടത്, ജാസ്മിനോടാണോ പോയി പറയേണ്ടത്, നമുക്കിപ്പോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കും.
ഓക്കെ, ഇതാണ് അപ്സരന്റെ നിലപാട്. ജാസ്മിന്റെ വിഷയം ഗബ്രിയും ഗബ്രിന്റെ വിഷയം ജാസ്മിനാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അവളുടെ ഹൗസ് മേറ്റ്സിന്റെ ഇടയിൽ തന്നെ ഫുള്ളും കൺഫ്യൂഷൻസ് ആണ് അല്ലേ? പിന്നെ ഇത് കഴിഞ്ഞ് ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. യമുന പറഞ്ഞ അഭിപ്രായം എന്താണ്? അവരെപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാകാറ്, അവരുടെ കാര്യങ്ങളെല്ലാം ഒരുമിച്ചാണ് ഡിസ്കസ് ചെയ്യാറ് എന്നുള്ളതാണ്. ശരണ്യ പറഞ്ഞ എന്താണ്? സ്റ്റാർട്ടിംഗ് ഡേ വന്നപ്പോൾ തൊട്ട് തന്നെ ഈ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രത്തോളം ഫ്രണ്ട്ഷിപ്പ് ആവാൻ ആർക്കും പറ്റില്ല എന്നുള്ളതാണ്. എനിവേ ഇത് ലവോ ഫ്രണ്ട്ഷിപ്പ് എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ സ്പേസ് ആണ്. പക്ഷെ അവർ രണ്ടുപേരും ഒന്നായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളത്. ഇതേ നിലപാടായിരുന്നു സുരേഷ് ഏട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം മുടിയൻ എന്താണ് പറഞ്ഞും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് വന്നപ്പോ. അവനെ അടുത്തറിഞ്ഞപ്പോ he was an okay person ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇവര് ഒരുമിച്ച് കഴിഞ്ഞപ്പോ ഇവിടെ ടോക്ക് ഉണ്ടായി, എന്ത് രീതിയിൽ ഇവര് നടക്കണം. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പറയും, എടാ നീ ഇന്നേരം ആലോചിക്കണം, ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വരെ സംസാരിക്കാൻ പോയിട്ടില്ല. അവളുടെ ഫൈറ്റ് അവൾ ഒറ്റയ്ക്കാണ് കണ്ടിന്യൂ ചെയ്യാറുള്ളത്. പക്ഷെ അത് പിന്നെ മാറി മാറി ജാസ്മിന് വേണ്ടിയിട്ട് ഗബ്രി സംസാരിക്കണം, ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ സംസാരിക്കണം, അത് കൂടി.
ഇപ്പൊ വേറെ ആർക്കും വേണ്ടി അവർ സംസാരിക്കുന്നില്ല, വേറെ ആരുടെയും കാര്യത്തിൽ ഇടപെടുന്നില്ല, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
കാരണം അവർക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല.
ഓക്കെ, അതാണ് വീട്ടിലെ മറ്റു കാര്യങ്ങളൊന്നും നോക്കാൻ ഇവർക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഋഷി പറയുന്നത് അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാവർക്കും ഓൾമോസ്റ്റ് ഒരു അഭിപ്രായമാണെന്നുള്ളതാണ്. പിന്നെ ശ്രീരേഖ പറയുന്നുണ്ട്, ഒരു ദിവസം രാത്രി എനിക്ക് പവർ അധികാരം വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് പവർ ബാഡ്ജ് ഊരി വെച്ച് പോയവനാണ് ഗബ്രി. പിന്നെ അതിനുശേഷം അടുത്ത ദിവസം പവർ റൂം അംഗങ്ങൾക്ക് വേണ്ടി ജാസ്മിൻ മത്സരിക്കുന്നുണ്ട് എന്നറിഞ്ഞ സമയത്ത് ആ ബാഡ്ജ് പോയി ധരിക്കുകയും പവർ അധികാരം ഉപേക്ഷിക്കാനുള്ള തീരുമാനം ഉപേക്ഷിക്കുകയും മറ്റുള്ള പവർ ടീം അംഗങ്ങളോട് ജാസ്മിൻ ആ പവർ ടീമിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കൺവിൻസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ പരസ്പരം സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിവിടെ നിൽക്കുന്നത് എന്നുള്ളതായിരുന്നു ശ്രീരേഖന്റെ അഭിപ്രായം. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ പ്രസ്താവനകൾ ഇങ്ങനെ പറഞ്ഞു പോയി. എന്തായാലും അതിന്റെ കൂട്ടത്തിൽ സിജോ പറഞ്ഞ പ്രസ്താവന നമുക്കൊന്ന് കണ്ടുനോക്കാം.
അല്ല, ഞാൻ ഈ അഭിപ്രായത്തെ നേരിട്ട് 2-3 തവണ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അവർ ഒരുമിച്ച് ഗെയിം കളിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫ്രണ്ട്സ് ഒക്കെ നല്ലതാണ്, ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സമയത്ത് കാണുമ്പോൾ ഒന്നെങ്കിൽ ഈ അമൃതവേണിയുടെ ഈ ഒരു രണ്ട് വാഴ വെച്ചിരിക്കുന്നതിന്റെ ആ ഒരു മൂലക്ക് കാണും. അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് രണ്ട് മൂലകളുണ്ട്, ഈ മൂലക്ക് കാണും. ഞാൻ എന്റെ സ്കിറ്റിൽ പോലും ഞാൻ പറഞ്ഞു ഗബ്രി മൂലക്കിരിക്കും മൂലക്കിരിക്കും ഞാൻ പലതവണ പറഞ്ഞത് അത് ആക്ഷേപഹാസ്യം എന്ന രീതിയിൽ റോസ്റ്റിംഗ് ആയിരുന്നു.
അതെ അതെ,
അപ്പൊ ഇവർ ഒരുമിച്ച് ഗെയിം കളിക്കുന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് ഗബ്രിയുടെ ഗെയിം ഡൗൺ ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ സിജോന്റെ പ്രസ്താവനയ്ക്ക് കൈയടക്കി കിട്ടിയ അല്ലേ? സിജോ പറഞ്ഞത് ഇവിടെ കറക്റ്റ് ആണ്. ഈ ഒരു കോമ്പോ മുഖേന ഗബ്രിയുടെ ഗ്രാഫ് താഴോട്ട് പോയാലാണ്, മുകളിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഇനി ഇങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ ഗബ്രി എന്ന ഗെയിമർ തന്നെ അത് നശിപ്പിച്ച് കളയുന്നുള്ളതാണ്. മുമ്പ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതുമാണ്. കാരണം ഗബ്രിക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ്സ് ആണ്. സിജോ കഴിഞ്ഞ് പിന്നെ പറയുന്ന ആരാണ്? ഇവരുടെ ആജീവനാന്ത ശത്രു റോക്കി ബായ്. നമുക്ക് എന്തായാലും റോക്കി ബായ്ക്ക് പറയാനുള്ള കൂടി ഒന്ന് കണ്ടോക്കാം.
ഞാനിപ്പോ ജാസ്മിൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ രണ്ടും തമ്മിലൊരു വൈബുണ്ട്. അതെന്ന് വെച്ചാല് ചതി, വഞ്ചന, നിലപാടില്ലായ്മ, അതുപോലെ കൂടെ ഇരിക്കുന്ന ആൾക്കാരെ കറിവേപ്പില പോലെ എടുത്തെറിയുക എന്നുള്ളത്, അവരുടെ ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക എന്നുള്ളത്.
എന്തായാലും ഇത്രയും അങ്ങോട്ട് തേച്ചൊട്ടിക്കേണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ റോക്കി ബായ് എങ്ങനെയാണല്ലോ, ജാസ്മിനും ഗബ്രിനും തേച്ചൊട്ടിക്കാൻ കിട്ടിയ അവസരങ്ങളൊന്നും പാഴാക്കില്ല എന്നുള്ളതാണ്. കീരിയും പാമ്പും പോലെ പുള്ളിക്കാരൻ ആജീവനാന്ത ശത്രുവാണ് ഇത് രണ്ടെണ്ണം. എന്തായാലും ലാലേട്ടന് മുന്നിൽ രണ്ടെണ്ണം പറയാൻ കിട്ടിയ അവസരമല്ലേ, അങ്ങോട്ട് പറയാനല്ലേ. കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അതിന്റെ ചവിട്ടി പോയി കിന്നരിക്കാനല്ലാണ്, വേറെ ഒന്നിനും ഇവരെ കൊണ്ട് പറ്റില്ല എന്നുള്ള തരത്തിൽ. ഇപ്പൊ അതെങ്ങനെയോ നമുക്ക് എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഹൻസിബുക്കും കൂടി പറയാനും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അത് മാത്രമല്ല, എനിക്ക് ഇവരെ പബ്ലിക് ബിഹേവിയർ, ഞാൻ സദാചാരം പറയുന്നില്ല, എനിക്ക് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എത്ര ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും ലവർ ആണെന്നുണ്ടെങ്കിലും what ever it is, അവരെന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ കൺസേൺ അല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്റെ സഹോദരിയോ സഹോദരങ്ങളോ തമ്മിൽ അവരുടെ റിലേഷൻ പോലും ഞാൻ നോക്കാറില്ല. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്. അത്തരം മാനേഴ്സ് അവർ കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, അതത്രേ ഉള്ളൂ. ഹൻസിബുക്ക് അവിടെ കൈയ്യടി കിട്ടിയല്ലേ. ഈ അഭിപ്രായങ്ങൾ എല്ലാവരും ജാസ്മിനോടും ഗബ്രീനോടും പല തവണകളായി നേരിട്ട് ഹൗസിനുള്ളിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ. പക്ഷെ ലാലേട്ടന് മുന്നിൽ പറയാൻ അവസരം കിട്ടിയപ്പോൾ ഇവരിട്ട് പൊരിച്ചെന്ന് മാത്രം. അങ്ങനെ അത് അവിടെ അവസാനിക്കുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കാണുന്നത് എന്താണ്? റോക്കി ബായനെ ലാലേട്ടനിട്ട് നല്ലോണം പൊരിക്കുന്നതാണ്. എന്തിനാണെന്നല്ലേ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഭാഷയായാലും റോക്കിയുടെ ആക്ഷൻസ് ഒക്കെ നമ്മൾ അത് എല്ലാവർക്കും ദേഷ്യപ്പെടാനുള്ള അധികാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെ നമ്മൾ പറയുന്നു എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. അല്ല, റോക്കി വിചാരിക്കുന്ന റോക്കി ഒന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് റോക്കി കാണിച്ച ഒരു ആക്ട് വളരെ മോശമായിട്ട് തോന്നി. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും.
ആക്ട് മറ്റൊന്നല്ല, ഇടയ്ക്ക് ദേഷ്യം വന്നിട്ട് റോക്കി കൈകൊണ്ട് കുത്തിയിട്ട് ഫർണിച്ചർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും ഈ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞ നന്നായി. പലപ്പോഴും റോക്കിന്റെ പ്രവർത്തനങ്ങൾ അതിര് കടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ദേഷ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ വളരെ മോശപ്പെട്ട രീതിയിലാണ് സംസാരിക്കുന്നത് അല്ലേ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ഈ താക്കീത് ആവശ്യമായിരുന്നു, അത് ലാലേട്ടൻ തന്നെ കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ കുറച്ചു നേരം റോക്കിനിട്ട് പൊരിച്ച്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ജിന്റോനെ വിളിച്ച് ലാലേട്ടനെ അഭിനന്ദിക്കുന്നതാണ്. കാരണം അടുത്ത ആഴ്ചത്തെ പവർ ടീം ജിന്റോന്റെ ടീമാണല്ലോ. പിന്നെ മാത്രമല്ല ജിന്റോനെ ചില കോമഡി പരിപാടികളൊക്കെ കഴിഞ്ഞ ആഴ്ച അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമായി എന്നുള്ള രീതിയിൽ സംസാരിച്ച്. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ ഒരു കോമഡി പീസ് എന്നതിൽ നിന്നും ഇപ്പൊ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയി ജിന്റോ മാറി എന്നുള്ളതാണ്. ഇങ്ങനെ പോവാണെങ്കിൽ ഭാവിയിൽ നല്ലൊരു ഫാൻ ബേസ് ജിന്റോക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നതിൽ ഒരു ഡൗട്ടും ഇല്ല. എനിവേ, അതിനുശേഷം ഇന്നലെ ഒരു എവിക്ഷൻ ഉണ്ടായിരുന്നു. ആരാണ് ഇന്നലെ പുറത്താക്കിയത്?
നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ നിഷാനിനെ. ആ വീട്ടിലെ ഏറ്റവും ഇനാക്റ്റീവ് ആയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് നിഷാനയാണ്. അതെനിക്ക് ഫെയർ ആയിട്ടുള്ള ഒരു പുറത്താക്കലായിട്ടാണ് തോന്നിയത്. കാരണം പുള്ളിക്കാർ എന്നിൽ ഇടപെടാണ് നടക്കുകയാണല്ലോ. മാത്രവുമല്ല കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന സമയത്ത് പുള്ളിക്കാർ പറയുകയും ചെയ്തു, എനിക്ക് എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും പുറത്തിരിക്കണതാണ് നല്ലത്. അങ്ങനെ നിഷാന പുറത്തായി. എന്തായാലും ഇത്രയൊക്കെയാണ് ഈ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. ആകെത്തുക ഇതുവരെ പറയുകയാണെങ്കിൽ ഗബ്രീനെ ജാസ്മിനെ എല്ലാവരും വേണ്ട രീതിയിൽ നിർത്തിപ്പൊരിച്ച് അനാവശ്യമായി ദേഷ്യപ്പെടുന്നതിന് റോക്കിക്ക് നല്ല താക്കീതും കിട്ടി. റോക്കിയെ സംബന്ധിച്ചിടത്തോളം ഇനി കുറച്ചെങ്കിലും ദേഷ്യം കുറയ്ക്കേണ്ടതുണ്ട്. മാത്രമല്ല എത്രയൊക്കെ ഇട്ട് അലക്കിയ സ്ഥിതിക്ക് ഇനിയും ജാസ്മിനും ഗബ്രിയും കോമ്പോ തുടർന്ന് പോകുമെന്നുള്ളത് കണ്ടറിയാം. അങ്ങനെ തുടർന്ന് പോകാത്തിടത്തോളം പക്ഷം ജാസ്മിൻ നല്ലൊരു പ്ലെയർ ആയിട്ട് മാറുന്നുള്ളതാണ്. അല്ല എങ്കിൽ ഈ കോമ്പോയിൽ പെട്ട് അങ്ങ് നശിച്ചു പോകും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ റോക്കി ഇനി ദേഷ്യം നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും ഇനി അടുത്ത ആഴ്ച എവിക്റ്റ് ആകുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോവാം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ പുതിയ ചാനലാണ്, ബിഗ് ബോസ് റിവ്യൂ പറയാൻ തുടങ്ങിയ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ അടുത്ത ദിവസത്തെ റിവ്യൂമായി വീണ്ടും കാണാം.